ഹലോ, എല്ലാവർക്കും Aliceinte Adukkalaയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഇന്ന് നമുക്ക് ഒരു pork fry എങ്ങനെ ഉണ്ടാക്കുന്നു എന്ന് നോക്കാം. വരും. കിലോ പോർക്കാണ് ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. രണ്ടായിട്ട് തിരിച്ച് വെച്ചിരിക്കുക, ഫാറ്റുള്ളതും ഫാറ്റ് കുറഞ്ഞതുമായിട്ടുള്ള പീസ്. ഇത് നമുക്ക് തവ അടുപ്പേ വെച്ച് ഈ ഫാറ്റ് കൂടിയ മീറ്റ് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് അതിൻ്റെ ഫാറ്റെല്ലാം ഒന്ന് മെൽറ്റാവട്ടെ. ഇളക്കി കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്. ഇതാ ഇതിൻ്റെ നെയ്യ് ഉരുകി തുടങ്ങിയിട്ടുണ്ട്. നോക്കൂ, കണ്ടോ, ഉരുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ബാക്കി എടുത്ത് വെച്ചിരിക്കുന്ന മറ്റേ ആ പീസും കൂടെ നമുക്കിതിലോട്ടിങ്ങ് ചേർത്ത് കൊടുക്കാം. അതിലും കുറച്ചൊക്കെ ഫാറ്റുണ്ട്, അതെല്ലാം കുറച്ച് മെൽറ്റാവട്ടെ. എല്ലാം കൂടി നമ്മുടെ ശരീരത്തോട്ട് ചെല്ലണ്ടല്ലോ. ഇങ്ങനെ ഉരുക്കി വെക്കുവാണെങ്കിലേ നമ്മൾ അവസാനം ഉള്ളിയൊക്കെ വഴറ്റുമ്പം ഈ ഫാറ്റ് തന്നെ കുറച്ച് ഉരുകി വന്നിരിക്കുന്ന ഈ നെയ്യ് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് കുറച്ച് നമ്മൾ എണ്ണ ചേർത്ത് കൊടുത്താൽ മതിയല്ലോ. നമുക്കിതൊരു ബൗളിലോട്ട് ഈ മീറ്റ് തന്നെ ഒന്ന് മാറ്റി കൊടുക്കാം. ഇനി ഇതിനെ ഞാൻ ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുവാണ്. നമ്മളിത് വേവിച്ചിട്ടില്ല, ജസ്റ്റ് നെയ്യ് ഉരുക്കിയതേ ഉള്ളൂ. കുക്കറിലോട്ട് ഇട്ട് കൊടുത്തു. ഇതിലോട്ട് വേണ്ട ഒരു ഒന്നൊന്നര സ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഞാൻ ഇട്ട് കൊടുക്കുവാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടി, എല്ലാം അതിന് കണക്കായിട്ട് ഒരു സ്പൂൺ ഒന്നര സ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്ന മുളക് പൊടി. ചെറിയ സ്പൂണിന് ഒരു സ്പൂണായിരുന്നു മഞ്ഞൾപ്പൊടി ഇട്ടത്. ഇത് എരിവുള്ള മുളക് പൊടി, അതും ഒരു ടീസ്പൂൺ ഒന്നര സ്പൂൺ ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടി മല്ലിപ്പൊടി ഒരു ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഉപ്പ് ആവശ്യത്തിന്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഗരം മസാലപ്പൊടിയാണ്, അതും ഒരു ഒരു ചെറിയ സ്പൂൺ ഒരു സ്പൂൺ ഇട്ട് കൊടുക്കാം. ഇത് കൊടംപുളി ഉരുക്കി വെച്ചിരിക്കുന്നതാണ്, ഇത് കുറച്ചൊഴിച്ച് കൊടുക്കാം. പോർക്കിന് ഇത് നന്നായിട്ട് നല്ലൊരു ടേസ്റ്റ് കൊടുക്കുക, ചെകിടിപ്പൊക്കെ ഇല്ലാതെ ഇരിക്കും. ഹെൽത്ത് വൈസും ഇത് നല്ലതാണ്. ഇത് നമ്മൾ ഉരുക്കി വെച്ചിരുന്ന പുളിയാണ്. ഇതെല്ലാം കൂടി ചേർത്ത് ഇളക്കി നമുക്ക് കുക്കറിനകത്ത് വേകാൻ വെക്കാം.
വെന്തു നമുക്ക് തുറന്ന് നോക്കാം വെന്തോ ഇല്ലയോ എന്ന്. ഇതാ വെള്ളമെല്ലാം വറ്റി കണ്ടിട്ട് വെന്ത പോലെ തോന്നുന്നു. നമുക്കൊന്ന് നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത് നമ്മൾ ഉരുക്കി വെച്ചിരുന്ന ആ ബാക്കി നെയ്യാണ്. അത് കുറച്ച് മാറ്റിയിട്ട് നമുക്കതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലോട്ട് ഈ സബോള നമുക്ക് വഴത്താം. ഒരു കുറച്ച് കൊച്ചുള്ളിയും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴട്ടെ. ഇത് നന്നായിട്ട് വഴന്ന് വരാനായിട്ട് നമുക്കിതിലോട്ട് ഒരു ശകല ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. നമ്മളാദ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റെല്ലാം ചേർത്തതാണ്. എന്നാലും നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ശകലം വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി വഴരട്ടെ. ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് സൈഡിലോട്ട് മാറ്റിയിട്ട് നമ്മൾ തേങ്ങാക്കൊത്ത് അരിഞ്ഞു വെച്ചിരുന്നത് അതും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വഴന്ന് വരട്ടെ. ഇതിന് കളർ കിട്ടുന്നതിന് കുറച്ചൊരു മഞ്ഞൾ പൗഡറും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഗ്യാസിൻ്റെ ഫ്ലെയിം ഇച്ചിരി കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കളറിനായിട്ട് ഇച്ചിരി കാശ്മീരി മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി പൊടികളെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മീറ്റ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് മസാല പൗഡർ ഇട്ട് കൊടുത്തു. ഗരം മസാലപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. ഇച്ചിരി ഉപ്പ് കുറവായിരുന്നു, ഞാനൊരു ഇച്ചിരി ഉപ്പും ഇച്ചിരി കുരുമുളക് നന്നായിട്ട് ചതച്ച് വെച്ചിരുന്നതും കൂടി ഞാൻ ഇട്ട് കൊടുത്തു. നമുക്ക് ലാസ്റ്റ് കുരുമുളകൊക്കെ ചതച്ചത് ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റും ഫ്ലേവറും എല്ലാം കിട്ടും. ഇതാ നമ്മുടെ pork fry ഇവിടെ ഏറെക്കുറെ നന്നായിട്ട് റെഡിയായി. ഇതാ എടുത്തു വെച്ചു. നോക്കൂ, സ്വാദിഷ്ടമായ നല്ല ടേസ്റ്റിയായ pork ഫ്രൈ ആണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.